Hema committee റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു അതിശയിപ്പിക്കുന്ന കാര്യം മലയാള സിനിമയിലെ ഈ വിലക്കാണ്. അങ്ങനെ ആരെങ്കിലും വിലക്കാൻ യാതൊരു തരത്തിലുമുള്ള നിയമപരമായ അവകാശമോ ആർക്കുമില്ല എന്നിരിക്കെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിലക്ക് എന്നുള്ള ഒരു പരിപാടി മലയാള സിനിമയിൽ ഇത്രയും സജീവമായി ഇരിക്കുന്നത് എന്ന് ആ കമ്മിറ്റി ചോദിക്കുന്നുണ്ട്. എത്രയോ പ്രമുഖരെ മലയാള സിനിമയിൽ വിലക്കിയിട്ടുണ്ട്, വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. തിലകൻ്റെ കാര്യം തന്നെ നമുക്കറിയാം. ഇതുപോലെ ആരുടെയും പേരെടുത്ത് പരാമർശിച്ചിട്ടില്ലെങ്കിലും നിരവധി പേരെ വിലക്കി പുറത്താക്കിയ കാര്യങ്ങൾ കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, സിനിമയിൽ നിന്ന് വിലക്ക് നേരിട്ട നടൻ സീരിയൽ രംഗത്തെത്തിയപ്പോൾ അവിടെ ഉള്ള സംഘടന ഉപയോഗിച്ച് ആ നടനെ വീണ്ടും അവിടെ ഒതുക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ നടന്മാരുടെ പേരൊന്നും പുറത്തു വന്നിട്ടില്ല എങ്കിൽ പോലും ചിലരുടെയൊക്കെ കാര്യങ്ങൾ നമുക്ക് ഊഹിക്കാൻ കഴിയും. എങ്കിലും നിയമവിരുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ തന്നെയാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായ രീതിയിൽ തന്നെയാണ് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് മലയാള സിനിമയിൽ നടക്കുന്ന പല കാര്യങ്ങളും യാതൊരു തരത്തിലും നിയമപരമായോ അല്ലെങ്കിൽ താത്വികമായോ ഒന്നും തന്നെ യാതൊരു സാധ്യതയുമില്ലാത്ത കാര്യങ്ങളാണ് എന്നുള്ളതാണ്. സ്ത്രീകളുടെ മാത്രം കാര്യമല്ല ഇവിടെ പരാമർശിക്കുന്നത്, പുരുഷന്മാർക്കുമെല്ലാം തന്നെ ഈ മലയാള സിനിമയിലെ ഉന്നതന്മാരോട് അവരെന്തെങ്കിലും എതിർത്താൽ പിന്നെ അവർ സിനിമയിൽ കാണില്ല എന്നുള്ളൊരവസ്ഥ ഈ വിലക്ക് എന്നുള്ള ഒരു വഴിയിലൂടെയാണ് ഇവർ ചെയ്യുന്നത്. എന്തെങ്കിലും കുറ്റങ്ങൾ ഒരാളുടെ മേൽ ആരോപിക്കുകയും അയാളെ പിന്നീട് വിലക്കുകയും ചെയ്യുന്ന ഒരു രീതി, അത് നിയമപരമായി അതിന് യാതൊരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് ഈ കമ്മിറ്റി പറയുന്നത്. പക്ഷേ അത് മലയാള സിനിമയിൽ അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാ സംഘടനകളിലും, സിനിമയെ ബന്ധപ്പെട്ട എല്ലാ സംഘടനകളിലും ഇത്തരത്തിലുള്ള വിലക്ക് ഏർപ്പെടുത്തി ഒരാളിനെ ഇല്ലാതാക്കുക എന്നുള്ളത് വളരെ വ്യാപകമായി മാറിക്കൊണ്ടിരിക്കുന്നതിൽ ഈ കമ്മിറ്റി ഉത്കണ്ഠ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ അടുത്ത് ഇക്കാര്യം പറയാനെത്തിയ പലരും അവരുടെ പേരുവിവരങ്ങൾ ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും തന്നെ പേരുവിവരങ്ങൾ പുറത്ത് വിടാൻ പാടില്ല എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അതൊന്നും പുറത്തു വരാത്തതാണ്. ഏതായാലും മലയാള സിനിമാ വ്യവസായം ഒരു ചെറിയ വിഭാഗത്തിൻ്റെ കൈകളിലേക്ക് ചെന്നെത്തിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന സത്യം തന്നെയാണ് ഈ റിപ്പോർട്ടിലെ പല പരാമർശങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള ഈ വിലക്കുകളും അതുപോലെ മലയാള സിനിമ മാഫിയ പിടിമുറുക്കുന്നു എന്നുള്ള പരാമർശങ്ങളുമൊക്കെ തന്നെ മലയാള സിനിമ എങ്ങോട്ടാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്നുള്ളതിലേക്ക് തന്നെയാണ് നമ്മെ എത്തിക്കുന്നത്. പക്ഷേ ഇതൊക്കെ തന്നെ പറയുമ്പോഴും മലയാള സിനിമയുടെ ഭാവിയിൽ ഇത്തരം നടപടികൾ ഇല്ലാതാക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരുപക്ഷെ നാളെ കൂടുതൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതിനൊക്കെ ആര് മുൻകൈ എടുക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പരാതി ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ ആരോടെന്ന് പരാതി പറയും എന്നുള്ള ഒരു വിഷയവും അവിടെ അവശേഷിക്കുന്നു. മറ്റൊരു തൊഴിൽ മേഖലയിലും ഇല്ലാത്ത വിധത്തിലുള്ള നിയമവിരുദ്ധമായ നടപടികൾ തന്നെയാണ് മലയാള സിനിമയിൽ നടക്കുന്നത് എന്നാണ് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.